കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. പ്രൈസലോ. കേൾവിക്കാരായി ഏവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. കർത്താവ് പറഞ്ഞു, ആകാശവും ഭൂമിയും മാറിപ്പോയാൽ ഈ വചനത്തിലെ വള്ളിയോ പുള്ളിയോ മാറുകയില്ല. എത്ര സത്യമാണ്. ദൈവത്തിൻ്റെ വചനം നാം പരിശോധിക്കുമ്പോൾ കർത്താവ് ഒരു പ്രോഗ്രാം തയ്യാറാക്കുമ്പോൾ അത് തന്നെ ദാസന്മാർ കൂടി ആദ്യം അത് പറയിക്കും, പിന്നെ അത് എഴുതി വയ്ക്കും, പിന്നെ അത് നടത്തി കാണിക്കും. ഒരുപക്ഷെ നടത്തി കാണിക്കാൻ ചില വർഷങ്ങൾ പഴകിയാലും, ചിലപ്പോൾ ആയിരം രണ്ടായിരം വർഷങ്ങൾ കഴിഞ്ഞാലും അതങ്ങനെ നടത്തി കാണിക്കുക തന്നെ ചെയ്യും. കാരണം വേദത്തിൽ പറഞ്ഞതൊന്നും നടക്കാതിരിക്കുകയില്ല, നടത്താതിരിക്കുകയില്ല. അങ്ങനെ നടത്താതിരുന്നാൽ ദൈവം അവിശ്വസനും ബൈബിൾ വിശുദ്ധ ഗ്രന്ഥ പേര് പറയാൻ സാധിക്കുകയില്ലല്ലോ. അങ്ങനെ നടത്തിയ രണ്ട് സംഭവം ഞാൻ പറയാം. ശുദ്ധ വേദത്തിലെ ഒടുവിലത്തെ പുസ്തകം വെളിപ്പാട് പുസ്തകത്തിൽ പ്രതിമകൾ പ്രതിമ സംസാരിക്കും എന്ന് എഴുതിയിട്ടുണ്ട്. അത് ആൻറ്റിക്രൈസ്റ്റിൻ്റെ ഭരണകാലത്തിൻ്റെ ഒടുവിൽ യെരൂശലേം ദൈവാലയത്തിലിരിക്കുന്ന പ്രതിമ മനുഷ്യർ സംസാരിക്കും. കാരണം ജനങ്ങളെ കൂട്ടി വരുത്തുവാൻ വേണ്ടി അഴകായി അതേ ആകർഷണീയമായ നിലയിൽ കൂടി ചെല്ലുന്ന മനുഷ്യർ സംസാരിക്കുമ്പോൾ അവർ വീണ്ടും സ്വന്തം നാട്ടിൽ വരുമ്പോൾ ആ വിശേഷം കേൾക്കുമ്പോൾ വീണ്ടും ആ സംസാരം കേൾക്കുവാനായിട്ട് ആൾക്കാർ വീണ്ടും യെരൂശലേമിലേക്ക് ചെല്ലുന്നത് പോലെ അങ്ങനെ ധാരാളം ആൾക്കാരെ ആൻറ്റിക്രൈസ്റ്റിൻ്റെ ഭരണത്തിന് കൂടെ കൂട്ടുവാൻ വേണ്ടി, ആ യുദ്ധത്തിന് ചേർക്കുവാൻ വേണ്ടി ആ പ്രതിമയെ കൊണ്ട് പിശാച് സംസാരിപ്പിക്കും. എന്നാൽ അത് നമ്മൾ ചില വർഷങ്ങൾക്ക് മുമ്പൊക്കെ പറഞ്ഞാൽ ആൾക്കാർ പറയും അന്ധവിശ്വാസമാണെന്നും ബൈബിൾ തെറ്റാണെന്നെല്ലാം പറയും. എന്നാൽ ഇത് ബാങ്കിങ് സംവിധാനം, ആ ഗൂഗിൾ സംവിധാനം വന്നപ്പോൾ എന്തോരം എല്ലാ രാജ്യങ്ങളിലും അവരവരുടെ കടകളിലും സ്ഥലങ്ങളിലെല്ലാം ഇരിക്കുന്ന പ്രതിമ ആ ബാങ്കിലേക്ക് ബാങ്കിൽ നിന്ന് പണം ചേഞ്ച് ചെയ്യുവാനായിട്ട് നമ്മൾ ആ ഫോണിലൊന്ന് കുത്തുമ്പോൾ ആ പ്രതിമ അവിടെ സംസാരിക്കും, ഇത്ര രൂപ ഇത്ര അക്കൗണ്ടിലേക്ക് വന്നിരിക്കുന്നു. അങ്ങനെ പ്രതിമ സംസാരിക്കുമെന്ന് ഈ നൂറ്റാണ്ടിൽ തെളിയിച്ചു. വേദപുസ്തകത്തിലെ പ്രത്യേക വെളിപ്പാട് പുസ്തകത്തിലെ പ്രതിമ സംസാരിക്കും എന്ന ആ വചനം നൂറ് ശതമാനം നൂറ്റിപ്പത്ത് ശതമാനം ശരിയാണെന്ന് അത് ഇന്നത്തെ ഈ ഗൂഗിൾ സംവിധാനം തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടാമതായിട്ട് യെരൂശലേമിൻ്റെ തെരുവിൽ കിടക്കുന്ന ഒരു മരണം, രണ്ടുപേര് മരിച്ചു കിടക്കുന്ന ആ മരിച്ചു കിടക്കുന്നവരുടെ ശവശരീരങ്ങൾ ലോകം മുഴുവൻ എല്ലാ ഭാഷക്കാരും കാണും, എല്ലാ ജാതിക്കാരും ഭാഷക്കാരും കാണുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് നമ്മളൊരു പത്തോ അമ്പത് കൊല്ലങ്ങൾക്ക് മുമ്പ് പറഞ്ഞാൽ എത്രയോ മോശമായ കാര്യമാണെന്നൊക്കെ ബൈബിൾ എഴുതാൻ കൊള്ളാമോ നടക്കുമോ എന്ന് ചോദിക്കുക. എന്നാൽ ഇന്ന് ടെലിവിഷൻ ടി വി കണ്ടുപിടിച്ചപ്പോൾ എത്ര സത്യമായി ആ വചനങ്ങളെല്ലാം നിറവേറിക്കൊണ്ടിരിക്കുന്നു. അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിൻ്റെ ആഴത്തിൽ കൂടി നടക്കുന്ന ഏതെങ്കിലും മത്സ്യത്തിൻ്റെ തൊലിപ്പുറമെ ഏതെങ്കിലും കേടുണ്ടെങ്കിൽ അതുപോലും നമ്മുടെ വീടുകളിൽ ഇരുന്ന് നമുക്ക് മനസ്സിലാക്കത്തക്ക നിലയിൽ കൂടി അത് ടെലിവിഷൻ സംവിധാനം പുരോഗമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ഫോണിൽ പോലും നോക്കിയാൽ അറിയാം. അപ്പം അങ്ങനെ നൂറ് ശതമാനം ഈ ബൈബിൾ സത്യമായതുകൊണ്ടാണ് ഈ സത്യവചനമെന്ന് സത്യവേദപുസ്തകം എന്ന് പേരെഴുതാൻ കാരണം. ആ സത്യവചനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നൂറ് ശതമാനവും ക്ലിയറാണ്, ശരിയാണ്. അതുകൊണ്ടാണ് യേശു കർത്താവിനെ ലോകത്തോട് പ്രസംഗിക്കുന്നത്. അങ്ങനെ യേശു കർത്താവിനെ ലോകത്തോട് പ്രസംഗിക്കുവാനും അത് കേൾക്കുന്ന അനേകരുടെ ജീവന്റെ ജീവിതത്തിൽ അത് അനുഗ്രഹം പ്രാപിക്കുവാനും, മദ്യപാനികൾ മദ്യപാനം വിട്ടുപിരിയാൻ, മയക്കുമരുന്നിന് അടിമയായവരിൽ നിന്ന് മോചനം നേടുവാൻ, സമാധാനമില്ലാത്ത കുടുംബം സമാധാനം പ്രാപിക്കാൻ, അതിന് യേശുക്രിസ്തുവിനെ അറിയുവാനും സന്തോഷം അനുഭവിക്കാൻ ലോക ജനതയ്ക്ക് ഇന്ന് ഇടയായിക്കൊണ്ടിരിക്കുന്ന ആ സ്വർഗീയ സന്ദേശമായ വചനത്തെ നിങ്ങളും കേൾക്കണമേ, അനുസരിക്കണമേ, പഠിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. പ്രൈസലോ. സ്തോത്രം.